അങ്ങനെ മറ്റൊരു സ്പാനിഷ് താരവും കൂടി ഇന്ത്യ വിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ചൊരു താരമാണ് ഇന്ത്യ വിട്ടിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൺട്രിയിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുകയാണ്. സോ ആരാണ് എന്താണെന്നൊക്കെ പറയുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എത്തിക്കല്ലേ? സോ എന്തായാലും ആൽബർട്ടോ നൊഗ്വേരയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അദ്ദേഹമാണ് ഇന്ത്യ വിട്ടിരിക്കുന്നത്. അദ്ദേഹം സ്പാനിഷ് 4 ടയർ ലീഗിലേക്ക് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ്. നമുക്കറിയാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് റായോ മജോഹോണ്ട എന്ന് പറയുന്ന സ്പാനിഷ് ക്ലബിലാണ് അദ്ദേഹം ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയിൽ തുടരും എന്നൊക്കെ വിചാരിച്ചിരുന്നു, ബട്ട് അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. എനിക്കറിയാം ഓരോ ബ്ലാസ്റ്റേഴ്സ് ഫാൻസും ഇപ്പോൾ പേടിച്ചിരിക്കുകയാണ് നമ്മുടെ അഡ്രിയാൻ ലൂണയോ നോഹ സദോയൊക്കെ ടീം വിടുമെന്ന്. മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം ആ ഒരു ലെവലിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അതായത് വിദേശ താരങ്ങളൊന്നും നിർബന്ധിക്കത്തില്ല ഇവിടെ നിൽക്കാൻ വേണ്ടി എന്നുള്ളത്. സോ എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ എന്താ പറയുക, നോഹ സദൗയി ഇട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഇമേജ് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം കൊച്ചിയിൽ കളിക്കുന്ന ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മാച്ച് കളിക്കുന്ന ഒരു ഇമേജ് ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം എന്താ പറയുക ഒരു ക്യാപ്ഷനോട് അതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് my happy place എന്ന്. സോ എന്തായാലും അദ്ദേഹം ഒരുപക്ഷെ ഫുട്ബോൾ ഗ്രൗണ്ടിനെ കുറിച്ചായിരിക്കാം അദ്ദേഹം പറഞ്ഞത്. സോ എന്തായാലും എന്താ പറയുക, ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എല്ലാവരും പറയുന്നത് നോഹ സദൗയി ഇവിടെ തന്നെ തുടരും, അതിൻ്റെ ഒരു സൂചനയാണ് ഇതെന്നൊക്കെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.